എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
ഈശോയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, തിരുവിരുന്നിന്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈശോയുടെ കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് സുഖമാണോ? ഇന്ന് നിങ്ങൾ ഇവിടെ വന്നപ്പം ആരുടെ കൂടെയാ വന്നത്? സിസ്റ്റേഴ്സിന്റെ കൂടെ, പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെ അല്ലേ? നിങ്ങൾക്ക് ഫ്രണ്ട്സിന്റെ കൂടെ ആയിരിക്കുന്ന സന്തോഷമാണോ? അതെ അല്ലേ? നിങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെ ആയിരിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത് സാധാരണ? കളിക്കും, പിന്നെ വർത്തമാനം പറയും. പിന്നെ വർത്താനം പറഞ്ഞാൽ തീരുവോ? ഫ്രണ്ട്സ് കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വർത്താനം പറഞ്ഞാൽ തീരുവോ നിങ്ങൾക്ക്? ഇല്ല. രണ്ടാമത്തെ ദിവസം നിങ്ങൾ ഫ്രണ്ട്സിനെ കാണുവാണെങ്കിൽ പിന്നെയും എന്ത് ചെയ്യും? സംസാരിക്കും അല്ലേ? ആ കഴിഞ്ഞ ദിവസം സംസാരിച്ച് എവിടെയാണോ നിർത്തിയത് അതിൻ്റെ പിന്നത്തെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? നമുക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കുന്നത് നമുക്ക് സന്തോഷമാണ് അല്ലേ? കൂടെ ആയിരിക്കാൻ നമുക്ക് അവരെ വിട്ടു പോരാൻ, വീട്ടിലേക്കൊക്കെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോരുമ്പോഴും ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ പോരും അല്ലേ? ഓക്കെ, നമുക്ക് സന്തോഷമാണ് നമ്മുടെ കൂടെ കൂട്ടുകാരുടെ കൂടെ ആയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ ഫ്രണ്ട്സും ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ പേരൊന്ന് പറയാമോ? മോൻ്റെ ഫ്രണ്ടിൻ്റെ പേരൊന്ന് പറയാമോ? ഇൻറ്റിമേറ്റ് ഫ്രണ്ടിൻ്റെ പേര്?
അജിൽ.
അജിൽ. മോൻ്റെ?
അൽഫോൺസ്.
അൽഫോൻസ്. വേഗം വേഗം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടിൻ്റെ പേരൊന്ന് പറയണേ.
Jasna. Niva.
Niva.
Sreenanda. Angel.
Anjana. Aleena.
Stephania.
Riya.
Sharol. Joel.
Abhinav. Alex. Neeraj. Abi.
Okay, very good. നിങ്ങളുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടിൻ്റെ പേരാണോ നിങ്ങൾ പറഞ്ഞത്? എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ഫ്രണ്ട്സായിട്ട് തിരഞ്ഞെടുത്തത്?
നല്ല സ്വഭാവമുള്ളതുകൊണ്ട്.
നല്ല സ്വഭാവം ഉള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് മോളുടെ ഫ്രണ്ടിനെ ഇൻറ്റിമേറ്റ് ആയിട്ട് തിരഞ്ഞെടുത്തത്. പിന്നെ വേറെന്തെങ്കിലും?
സഹായിക്കും.
ആ, സഹായിക്കും. എപ്പോഴെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ആ ഫ്രണ്ട് സഹായിക്കും. അതുകൊണ്ട് എന്ത് ചെയ്തു? ആ ആളെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടായിട്ട് സെലക്ട് ചെയ്തു. Okay, very good. പിന്നെ എന്തോ?
എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും.
എപ്പോഴും
നമ്മുടെ കൂടെ ഉണ്ടാകും.
എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും അല്ലേ? നമുക്കൊരു ആവശ്യം വന്നാൽ ഓടി വരാൻ പറ്റുന്ന ആരാണ്? നമ്മുടെ ഫ്രണ്ടാണ്. Very good.
എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും.
എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. നമ്മുടെ ഒരു ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ ആരോടായിരിക്കും കൂടുതൽ ഷെയർ ചെയ്യുന്നത്? നമ്മുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടിനോടായിരിക്കും നമ്മൾ ഷെയർ ചെയ്യുന്നത്. Very good. ഇനി എന്തെങ്കിലും ഉണ്ടോ?
സങ്കടം വന്നാൽ ആശ്വസിപ്പിക്കും.
എന്തോ?
സങ്കടം വന്നാൽ ആശ്വസിപ്പിക്കും.
ആ, സങ്കടം വന്നാൽ എന്ത് ചെയ്യും? വെറുതെ ഇരിക്കുകയൊന്നുമില്ല. നമ്മുടെ കണ്ണൊന്നും അറിയുമ്പോഴത്തേനും ആ ഫ്രണ്ട് എന്ത് ചെയ്യും? ആ, സാരമില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ആശ്വസിപ്പിക്കും അല്ലേ? Very good.
എല്ലാ കാര്യത്തിനും ഒറ്റക്കെട്ടായിരിക്കും.
ആ, എല്ലാ കാര്യത്തിലും പല കാര്യങ്ങളും നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൂടെ നിൽക്കുന്ന ഒരു ആളാണ് സുഹൃത്ത് എന്ന് പറയുന്നത് അല്ലേ? നിങ്ങൾ നന്നായിട്ട് ഉത്തരം പറഞ്ഞു. നമ്മൾക്ക് ഇനി സിസ്റ്റർ ഒരു ഗെയിമിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാമെന്ന് നമ്മളിപ്പോൾ കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്.
ഈശോയുടെ കൊച്ചു കൂട്ടുകാരെ, നാം ഒക്കെ സൗഹൃദങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. കൂടെയായിരിക്കാനും നമുക്കൊക്കെ സന്തോഷമല്ലേ? കൂട്ടുകാരുടെ കൂടെ ചിലവഴിക്കുന്ന സമയങ്ങൾ എത്ര രസകരമാണ്. വരൂ, ഈ ഗെയിമിലൂടെ നമുക്ക് സൗഹൃദം പങ്കിടാം.
നിങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്യണം, എല്ലാവരും കണ്ണടച്ചിരിക്കണം. എല്ലാവരും കണ്ണുകൾ അടയ്ക്കുക. ജസ്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ കണ്ണുകൾ തുറക്കാൻ പാടുള്ളൂ. Are you ready? Yes. നിങ്ങളിപ്പോൾ കണ്ണടച്ചിരിക്കുമ്പോൾ സിസ്റ്റർ ഒരു 5 കുട്ടികളെ തോണ്ടി വിളിക്കും. നിങ്ങളെ ഒന്ന് ടച്ച് ചെയ്തിട്ട് വിളിക്കും. ആരും കണ്ണുകൾ തുറക്കരുത്. ആരെയാണോ സിസ്റ്റർ തൊട്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് അവർ കണ്ണുകൾ തുറന്ന് ഇങ്ങോട്ട് വരിക. നേരെ ഓപ്പോസിറ്റ് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. സിസ്റ്റർ പറഞ്ഞതിന് ശേഷം മാത്രം കണ്ണുകൾ തുറന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാൻ പാടുള്ളൂ. ഓക്കെ, നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ നിങ്ങൾ തിരിച്ചറിയണം. അതായത് ഇങ്ങനെയാണ് നമ്മുടെ ഗെയിമിൻ്റെ ഡയറക്ഷൻ. നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഈ കുട്ടിയുടെ കൈയുടെ മുകളിലേക്ക് ടച്ച് ചെയ്യാൻ പാടില്ല. ആദ്യം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക. അതിനുശേഷം ഈ കൈയുടെ കയ്യിൽ പിടിച്ച് നിങ്ങൾ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഫ്രണ്ട് ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യണം. രണ്ടുപേരും അങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ പേരുകൾ സിസ്റ്റർ പറഞ്ഞതിന് ശേഷം മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, 1 2 3 സ്റ്റാർട്ട്. അങ്ങനെ തന്നെ കൈ വയ്ക്കുക, സംസാരിക്കരുത്. ഇനി നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഫ്രണ്ട് ആരാണെന്ന് മനസ്സിലാക്കുക. പേരിപ്പോൾ പറയണ്ട, പേര് പറയരുത്.
റെഡി? നിങ്ങളുടെ ഫ്രണ്ടിനെ മനസ്സിലാക്കി കഴിഞ്ഞു. സമയം കഴിഞ്ഞു. ഓക്കെ, നിങ്ങളുടെ ഗ്രൂപ്പിന് ചാൻസ് ഉണ്ട്, പറയാം. മോൻ്റെ ഫ്രണ്ടിൻ്റെ പേരെന്താന്ന് പറഞ്ഞു?
Thomas.
Thomas.
Alfred.
Okay, Alfred. മോളുടെ ഫ്രണ്ടിൻ്റെ പേര് പറയാം.
Anna.
Anna.
Teresa.
Teresa. Okay, very good. മോളുടെ ഫ്രണ്ടിൻ്റെ പേര് പറയാം.
Roxia.
Roxia.
Anna.
Anna.
Angel.
Angel. Okay, ഇനി കണ്ണുകൾ തുറക്കാം. നിങ്ങൾ പേര് പറഞ്ഞ ഫ്രണ്ടിൻ്റെ പേര് ശരിയാണോ? ശരിയാണോ? മോൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ശരിയായിരുന്നോ?
അല്ല.
അല്ല. മോൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ശരിയായിരുന്നോ?
ശരിയായിരുന്നു.
ശരിയായിരുന്നു. Okay, very good. മോളുടെ ഫ്രണ്ടിൻ്റെ പേര് ശരിയാണോ?
ശരിയായിരുന്നു.
ശരിയായിരുന്നു. മോളുടെ?
ശരിയായിരുന്നു.
ശരിയായിരുന്നു. മോളുടെ ഫ്രണ്ടിൻ്റെ പേര് ശരിയായിരുന്നോ?
ശരിയായിരുന്നു.
ശരിയായിരുന്നു. മോളുടെ?
ശരിയായിരുന്നു.
അപ്പം ഇവർ നാല് പേരും വിന്നറായിട്ട് ഈ ഗെയിമിൽ വിന്നേഴ്സായിട്ട് മാറിയിരിക്കുകയാണ്. ഒരാൾക്ക് മാത്രം തെറ്റിപ്പോയി. ഓക്കെ, നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ യഥാസ്ഥാനങ്ങളിൽ പോയിരിക്കാം. നിങ്ങൾക്ക് ഈ game ഇഷ്ടമായോ? ഇഷ്ടമായി അല്ലേ? എന്താ ഈ ഗെയിമിലൂടെ നിങ്ങൾ പഠിച്ചത്? എന്താ മനസ്സിലാക്കിയത്?
ഫ്രണ്ട്സിനെ തിരിച്ചറിയാൻ.
ഫ്രണ്ട്സിനെ തിരിച്ചറിയുകയായിരുന്നു അല്ലേ? നമ്മൾ പറഞ്ഞത് കളിയുടെ ഡയറക്ഷൻ ഇതായിരുന്നു. നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ കൈമുട്ട് വരെ നിങ്ങൾക്ക് ടച്ച് ചെയ്യാം. നിങ്ങളുടെ ആ കയ്യിൽ പിടിച്ചിട്ട് നിങ്ങളുടെ ഫ്രണ്ടിനെ തിരിച്ചറിയണമെന്നായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചയമില്ലാതെ ചിലപ്പം നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് അല്ലായിരിക്കാം ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ ചിലപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവും. ഓക്കെ, ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ആണെങ്കിലോ നമ്മൾ ഒരു പ്രാവശ്യം പിടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിരുന്നു അല്ലേ? Okay, very good. നമ്മുടെ ഈ ഗെയിമിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് നമ്മുടെ ഫ്രണ്ടിനെ എത്രമാത്രം ഒബ്സർവ് ചെയ്യണം എന്നാണ് അല്ലേ? നമ്മുടെ ഫ്രണ്ടിനെ കൂടെ ആയിരിക്കുന്ന ആ ഫ്രണ്ടിനെ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കണം, ഏറ്റവും കൂടുതൽ അറിയണമെന്നാണ് നമ്മൾ ഈ ഗെയിമിലൂടെ മനസ്സിലാക്കിയത്.
സൗഹൃദങ്ങൾക്ക് വ്യവസ്ഥകളില്ല, നിബന്ധനകളില്ല, മറിച്ച് അതൊരു ബന്ധമാണ്, ഒരിക്കലും അവസാനിക്കാത്ത ഒരു സ്നേഹത്തിന്റെ ചങ്ങല. സ്വയം അറിയാനും മറ്റുള്ളവരെ അറിയാനും റെഡിയല്ലേ കൂട്ടുകാരെ?
നമ്മുടെ ഫ്രണ്ടിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ, അതായത് ഒരു ഫ്രണ്ടിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ. നിങ്ങൾ ആരുടെയൊക്കെയോ ഫ്രണ്ട്സാണ് അല്ലേ? ആണോ? നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ നിങ്ങളെ ഫ്രണ്ട്സായിട്ട് കരുതിയിട്ടുണ്ട് അല്ലേ? എന്തുകൊണ്ടായിരിക്കാം അവർ നിങ്ങൾ ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ സ്നേഹിക്കുന്ന വ്യക്തി ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കരുതലുള്ള വ്യക്തികളുണ്ട് ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം, സഹായിക്കുന്ന വ്യക്തി ഒക്കെ ആയതുകൊണ്ടായിരിക്കാം. ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഒരു ഫ്രണ്ട് എപ്പോഴും എന്താണ്, സ്നേഹമുള്ള ആളായിരിക്കണം. നമ്മൾ ഒരു വ്യക്തിയുടെ ഫ്രണ്ട് ആയിരിക്കുമ്പോഴും മറ്റുള്ളവർ നമ്മളെ ഫ്രണ്ടായിട്ട് എടുക്കുമ്പോഴും നമ്മൾ ആദ്യം നോക്കുന്നത് എന്താണ്, സ്നേഹമുണ്ടോ അല്ലേ, നന്നായിട്ട് സ്നേഹിക്കാൻ പറ്റുന്ന ആളാണോ എന്നൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മറ്റൊരാളുടെ ഫ്രണ്ട് ആയിരിക്കണമെങ്കിൽ, അതായത് ഒരുപാട് ഫ്രണ്ട്സിനെ നമ്മൾ സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു നല്ല ഗുണമാണ് ഏത്? ഏത്? സ്നേഹം. ഏതാണ്? സ്നേഹം.
സ്നേഹം.
ജീവിതത്തിൽ എപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കുക. അതാണ് നമ്മുടെ ഈശോ കാണിച്ചു തന്നെ അല്ലേ? ഈശോ ഒരുപാട് വ്യക്തികളുടെ സ്നേഹിതനായിരുന്നു അല്ലേ? ഒരുപാട് വ്യക്തികളുടെ സ്നേഹിതനായിരുന്നു. കാരണം എന്താണ്? ഈശോയ്ക്ക് ഒരു നിസ്വാർത്ഥ സ്നേഹമുണ്ടായിരുന്നു. എല്ലാവരോടെയും, പാപികളെയും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹം ഈശോയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈശോ ഒരുപാട് വ്യക്തികളുടെയൊക്കെ സ്നേഹിതനായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ടായിട്ട് മാറിയത്. ഇനി മറ്റൊരു ഗുണം എന്ന് പറയുന്നത് കരുതലുള്ളവനായിരിക്കുക. കരുതലുള്ളവനായിരിക്കുക. കരുതൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കരുതൽ, കെയറിങ് അല്ലേ? നമ്മുടെ ഫ്രണ്ടിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ ഒരു വ്യക്തിയുടെ ഫ്രണ്ട് ആയിരിക്കുമ്പോൾ അവരെക്കുറിച്ച് കരുതലുള്ളവരായിരിക്കണം. സിസ്റ്റർ ഇങ്ങനെ ഒരു അനുഭവം ഓർക്കുകയാണ്. 2016 ദീപിക പേപ്പറിലെ ഫസ്റ്റ് പേജിൽ വന്ന ഒരു അനുഭവ ഒരു ന്യൂസ് ഇങ്ങനെയായിരുന്നു അത്. ഫെലിക്സ് നാല് മക്കളുള്ള ഒരു കുടുംബത്തിലെ ഏറ്റവും മൂത്ത കുട്ടിയാണ് ഫെലിക്സ്. അവന് ഈ കാലിന് പോളിയോ ബാധിച്ച് അവന് നടക്കാൻ പറ്റത്തില്ല. അവൻ്റെ കൂട്ടുകാരനുണ്ട്. അവൻ്റെ കൂട്ടുകാരൻ്റെ പേര് ഇതാണ്, അമൽ എന്നാണ് അവൻ്റെ കൂട്ടുകാരൻ്റെ പേര്. അമൽ എന്താ ചെയ്തതെന്നറിയോ? എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ ഫെലിക്സിനെ വീടിൻ്റെ അവിടുന്ന് വണ്ടി എത്തിക്കുന്നത് വരെയുള്ള സമയങ്ങളിൽ വീട്ടിൽ നിന്ന് ആ ഫെലിക്സിനെ അമൽ നേരത്തെ ഒരുങ്ങും. എന്നിട്ട് എന്താ ചെയ്തിരുന്നതെന്നറിയാമോ? ഫെലിക്സിൻ്റെ വീട്ടിൽ പോയി ഫെലിക്സിൻ്റെ അമ്മ അപ്പത്തേനും ഒരുക്കി നിർത്തും. വേഗം എന്ത് ചെയ്യും? ഫെലിക്സിനെ എടുത്ത് വണ്ടിയിൽ കൊണ്ട് ഇരുത്തുമായിരുന്നു. എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കരുതൽ. അവൻ്റെ ഫ്രണ്ട് അമലിൻ്റെ ഫ്രണ്ട് ഫെലിക്സിനെ കുറിച്ച് ഒരുപാട് കരുതലുണ്ടായിരുന്നു. ഇനി മറ്റൊരു ഗുണമാണ് ഏത്? നമ്മുടെ ഫ്രണ്ടിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ഫ്രണ്ട്, നമ്മുടെ ഒരു ഫ്രണ്ട് ആകാം, നമ്മുടെ ഒരു കൂട്ടുകാരനോ ഒക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷെ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും നമ്മുടെ ഫ്രണ്ടിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് വേണ്ടിയിട്ടാണോ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്? അല്ല നമ്മുടെ പേരൻസിന് വേണ്ടിയിട്ടാണോ പ്രാർത്ഥിക്കേണ്ടത്? അല്ല, നമ്മുടെ സഹോദരൻ, നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടും എപ്പോഴും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഇനി മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു മനോഭാവം. എപ്പോഴും നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് സ്വാർത്ഥതയില്ലാതെ മറ്റുള്ളവരെ മനം തുറന്ന് സഹായിക്കാനുള്ള ഒരു സന്നദ്ധത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമുക്കിങ്ങനെ ഒരുപാട് ബന്ധങ്ങളുടെ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക അല്ലേ? അപ്പോൾ ഇത്രയും ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഫ്രണ്ടായി മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്ക് ചെറിയൊരു വീഡിയോ കാണാം.
നിങ്ങൾ വീഡിയോ കണ്ടോ? എന്താ അതിലൂടെ മനസ്സിലായത്? കുറേ ബന്ധങ്ങളുടെ മേഖലകൾ കണ്ടു അല്ലേ? അതിനകത്ത് എന്തൊക്കെയോ കുറേ വേർഡുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ടച്ച് ചെയ്ത അതിനകത്ത് വേർഡുകളെന്ന് പറയാമോ? പറഞ്ഞോളൂ.
Love plus care, mom.
Love plus care അല്ലേ? Okay, very good.
Love plus pain, dad.
Love plus pain is equal to dad. Okay, very good.
Love plus help, sister.
Love plus help is equal to sister. Okay, very good.
Love plus fight, brother.
Love plus fight is equal to brother. Okay, very good.
Love plus responsibility, teacher.
Love plus responsibility is equal to teacher. Okay, ഇങ്ങനെ കുറേ ബന്ധങ്ങളുടെ ഒരു ലോകമായിരുന്നു നമ്മൾ ഈ വീഡിയോയിൽ ദർശിച്ചത് അല്ലേ? നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ബന്ധങ്ങളാണ്. നമ്മുടെ വീട്ടിലായിരിക്കുമ്പോൾ നമുക്ക് ആരോട് ബന്ധമുണ്ട്? ആരോട് ബന്ധമുണ്ട്? നമ്മുടെ പപ്പ അല്ലെങ്കിൽ നമ്മുടെ മമ്മ എന്താണ്, നമ്മളെ ഒരു നല്ല സുഹൃത്തും കൂടിയാണ് അല്ലേ? നിങ്ങളുടെയൊക്കെ പപ്പയും മമ്മിയൊക്കെ ഒരു സുഹൃത്തു കൂടിയാണ് നിങ്ങൾക്ക് അല്ലേ? നിങ്ങളുടെ പേരൻസ് ആണ്, ഒപ്പം തന്നെ എന്താണ്, ഒരു സുഹൃത്തു കൂടിയാണ്. അപ്പോൾ അവിടെ എന്തുണ്ട്? സ്നേഹമുണ്ട്, ചിലപ്പം പെയിൻ ഉണ്ടാവും, ചിലപ്പം കെയറിങ് ഉണ്ടാവും, ചിലപ്പോൾ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ബന്ധങ്ങളുടെ ലോകത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നമ്മളൊരു ഫ്രണ്ട് നമ്മുടെ മറ്റൊരു വ്യക്തിയുടെ ഫ്രണ്ട് ആവുമ്പം നമുക്ക് ഇത്രയും ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇനി ഇത്രയും ഈ എല്ലാ ഗുണങ്ങളുമുള്ള ഒരു വ്യക്തിയുണ്ട്. അതാരാണെന്ന് അറിയാമോ? ആരാണ്?
ബെസ്റ്റ് ഫ്രണ്ട്. നമുക്ക് ഏറ്റവും ഈ ഗുണങ്ങളെല്ലാം നമ്മുടെ ഒരു ഫ്രണ്ടിന് ഇത്രയും മുഴുവൻ ഗുണങ്ങളും നമുക്ക് കണ്ടെന്നിരിക്കില്ല. പക്ഷെ എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ ഒരു ഫ്രണ്ട് നമുക്കുണ്ട്. അതാരാണാവോ? എന്താണ്? ഈശോ അല്ലെ?
Isho.
ഈശോ ആണ് നമ്മുടെ യഥാർത്ഥ ഒരു ഫ്രണ്ട് ആയിരിക്കണം. നമ്മുടെ യഥാർത്ഥ ഒരു ഫ്രണ്ട് ആരായിരിക്കണം? യേശു ആയിരിക്കണം അല്ലെ?
Isho.
കാരണം എന്താണ്? ഈ ഈശോയിൽ എല്ലാ ഗുണങ്ങളുമുണ്ട്. നമ്മളിപ്പോ പറഞ്ഞു വെച്ച എല്ലാ ഗുണങ്ങളും ഉണ്ട്. അതുമാണ് പിന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെ കാണുന്ന സക്കേവൂസിനെ അല്ലേ, എല്ലാവരും ചുങ്കക്കാരൻ എന്ന് വിളിച്ച് കുറ്റപ്പെടുത്തിയ ചുങ്കക്കാരനെ യേശു എന്ത് ചെയ്തു? സ്നേഹിതനായിട്ട് അവൻ ഒരു ദിവസം അവൻ തിരിച്ചറിഞ്ഞു യേശുവാണ് എൻ്റെ യഥാർത്ഥ സുഹൃത്തെന്ന് മനസ്സിലാക്കിയപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും സക്കേവൂസ് തിരിച്ച് തള്ളി പറഞ്ഞതായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എല്ലാ ജീവിതത്തിലും മുഴുവൻ ഒരിക്കലും അവൻ തിരിച്ചറിഞ്ഞു യേശുവാണ് എൻ്റെ യഥാർത്ഥ ഫ്രണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോഴതിന് ശേഷം ജീവിതത്തിൽ ഒരിക്കലും ആ ഫ്രണ്ടിനെ മാറ്റി കളഞ്ഞിട്ടില്ല. പാപിനിയായ സ്ത്രീ അവളുടെ ജീവിതത്തിൽ എല്ലാ കുറേ നാളുകൾ പാപം ചെയ്തു. പക്ഷേ ഒരു ദിവസം തിരിച്ചറിഞ്ഞു എന്താണ്? യേശുവാണ് എൻ്റെ യഥാർത്ഥ ഫ്രണ്ടെന്ന് മനസ്സിലാക്കി. അന്ന് മുതൽ അവളെ എന്ത് ചെയ്തു? യേശുവിനെ ഒരു യഥാർത്ഥ സുഹൃത്തും കൂടിയായിട്ട് സ്നേഹിക്കുകയാണ്. ഇനി നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്ന ഒരു ഭാഗമുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. അതൊന്ന് വായിക്കാമോ?
ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു.
ഓക്കെ, സുവിശേഷ ഭാഗത്ത് എന്താ പറഞ്ഞു വെക്കുന്നത്? എന്താ പറഞ്ഞു വെക്കുന്നത്? ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല, പിന്നെ ആരെന്ന് വിളിക്കുന്ന ഈശോ പറയണത്? സ്നേഹിതന്മാരെന്ന് ഞാൻ നിങ്ങളെ വിളിക്കും. അതാണ് ഈശോയുടെ സ്നേഹം. ദാസൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ? ദാസനായിട്ട് ഒരിക്കലും നിങ്ങളെ കാണുകയില്ല. ആരായിട്ടാണ് എനിക്ക് എപ്പോഴും നിങ്ങളെ കാണാൻ പറ്റുള്ളൂ?
സ്നേഹിതർ.
സ്നേഹിതനായിട്ട് കാണുള്ളൂ. ഇതാ യേശുവിൻ്റെ യഥാർത്ഥ ഒരു സുഹൃത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത്. ഇനി നമ്മൾ കാണുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിലെ 13 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ ഈശോയുടെ ഒരു യഥാർത്ഥ സുഹൃത്തിന്റെ മറ്റൊരു പ്രത്യേകത കാണുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 16 വരെ. ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജെറുസലേമിൽ നിന്ന് ഏകദേശം 60 സ്താദിയോൻ അകലെയുള്ള എമാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു.
Yes, very good. അതായത് വചനത്തിൽ എന്താണ് പറഞ്ഞത്? യേശു നമ്മൾ ആദ്യം നിങ്ങൾ പറഞ്ഞതുപോലെ കൂടെ നടക്കുന്നവനാണ് സുഹൃത്തെന്ന് പറഞ്ഞു അല്ലേ? ഈ വചനത്തിലും അത് തന്നെയാണ് പറഞ്ഞത്. എന്താണ്? യേശു കൂടെ നടക്കുന്ന സഹയാത്രികനാകുന്ന ഒരു സുഹൃത്ത് അല്ലേ? നമ്മുടെ ഈ എല്ലാ ഗുണങ്ങളുമുള്ള ഒരു സുഹൃത്താണ് നമ്മുടെ ഈശോ എന്ന് പറയുന്നത്. അപ്പൊ ഈ സുഹൃത്തിനെ നമുക്ക് സ്വീകരിക്കണോ വേണ്ടയോ?
സ്വീകരിക്കണം. നമ്മുടെ പഠന മേഖലയിൽ, നമ്മുടെ സ്കൂളിലേക്ക് യാത്രയാകുന്ന സമയത്ത്, നമ്മുടെ വീട്ടിലായിരിക്കുമ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ സ്നേഹിക്കുന്ന ഒരു ഫ്രണ്ടിനെ എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ആയിരിക്കാൻ പറ്റില്ല അല്ലേ? സ്കൂളിലെ ഫ്രണ്ടാണെങ്കിൽ വൈകുന്നേരം വരെയുള്ളൂ അല്ലേ? വീട്ടിൽ പപ്പയും മമ്മിയൊക്കെ ആണെങ്കിൽ നമ്മൾ സ്കൂളിൽ പോകുന്ന ഒരു സമയം വരെയുള്ളൂ അല്ലേ? അങ്ങനെ ഒരു ഫുൾ ടൈം എന്ന് പറഞ്ഞ പോലെയില്ല. പക്ഷേ ഈശോ എന്ന സുഹൃത്തിന് എപ്പോഴും നമ്മുടെ കൂടെ വസിക്കാൻ പറ്റുന്ന ഒരു സുഹൃത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഫ്രണ്ടിനെ, ആ സുഹൃത്തിനെ നമുക്കൊന്ന് ഒരു ഫ്രണ്ടായിട്ട് സ്വീകരിക്കാൻ പറ്റുമോ? ഈശോയെ നമുക്ക് സുഹൃത്തായിട്ട് സ്വീകരിക്കാൻ പറ്റുമോ? ഈ ഈശോയാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത്. ഈ യഥാർത്ഥ സുഹൃത്തിന്റെ സ്നേഹം അനുഭവിക്കുന്നത് എവിടെയാണ്? എവിടുന്നാണ് നമ്മൾ ഈശോയുടെ സ്നേഹം അനുഭവിക്കുന്നത്? എങ്ങനെയാണ് നമ്മൾ ഈശോയുടെ സ്നേഹം അറിയുന്നത്?
വചനത്തിലൂടെ.
വചനത്തിലൂടെ. യെസ്, വെരി ഗുഡ്, നല്ല ആൻസറാണ്. എന്താണ്? വചനത്തിലൂടെയാണ് നമ്മുടെ ഈശോയുടെ സ്നേഹം നമ്മൾ തിരിച്ചറിയുന്നത്. ഓക്കെ, ഇനി എന്തെങ്കിലും ആൻസർ ഉണ്ടോ? പറഞ്ഞോളൂ.
ഫ്രണ്ടായിട്ട്.
നമ്മുടെ സുഹൃത്തുക്കളിലൂടെ ഈശോയുടെ സ്നേഹം നമ്മൾ തിരിച്ചറിയും. ഇനി
വിശുദ്ധ കുർബാനയിലൂടെ.
യെസ്, വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ ഈശോയുടെ സ്നേഹം തിരിച്ചറിയും. ഈ ദിവ്യകാരുണ്യത്തിലൂടെ നമ്മൾ കുറച്ചു നേരം ഈശോയുടെ അടുത്തൊക്കെ പോയിരിക്കുമ്പം നമുക്ക് മനസ്സിലാവും. വെറുതെ ഇരുന്നാൽ പോരാ, ഈശോയുടെ സ്നേഹം അനുഭവിച്ച് അതൊന്ന് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നാൽ തീർച്ചയായിട്ടും ആ സ്നേഹം നമ്മൾ തിരിച്ചറിയും. അതിലൂടെ നമുക്ക് യേശുവിൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റും. അത് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ യഥാർത്ഥ സുഹൃത്തായ ഈശോയെ നമുക്കൊന്ന് സ്നേഹിക്കണ്ടേ?
ആം.
വേണോ?
വേണം.
അപ്പൊ ആ ഈശോയെ ഒരു ഹല്ലേലൂയ പാടി നമുക്ക് സ്തുതിക്കാം. റെഡി?
റെഡി.
അപ്പൊ സിസ്റ്റർ ഒരു പാട്ട് പാടിത്തരാം, നിങ്ങളതൊന്ന് ഏറ്റുപാട്. Hi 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 hallelujah, hi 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 hallelujah. പാടാ. Hi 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 hallelujah.
Hi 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 hallelujah. Hi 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 hallelujah.
ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണല്ലോ ചൊല്ല്. വരൂ, നമ്മുടെ യഥാർത്ഥ സുഹൃത്തായ യേശുവിനെ നമുക്ക് പാടി പുകഴ്ത്താം.
ലാ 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 ലാ.
ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണല്ലോ ചൊല്ല്. വരൂ, നമ്മുടെ യഥാർത്ഥ സുഹൃത്തായ യേശുവിനെ നമുക്ക് പാടി പുകഴ്ത്താം.
ലാ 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 ലാ.
Hallelujah. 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 Jesus is the light, Jesus is the light, Jesus is the way, Jesus is the way, Jesus is the love, Jesus is the love. Hallelujah. Jesus is The light, Jesus is the light, Jesus is the way, Jesus is the way, Jesus is the love, Jesus is the love. Hallelujah. We say, hallelujah, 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 hallelujah. I praise to Jesus, I praise to Jesus, I sing for Jesus, I sing for Jesus, I dance for Jesus, I dance for Jesus. Hallelujah. I praise to Jesus, I praise to Jesus, I sing for Jesus, I sing for Jesus, I dance for Jesus, I dance for Jesus. Hallelujah. We say, hallelujah, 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 hallelujah.
Hi കൂട്ടുകാരെ, ഇന്നത്തെ Thiruvirunnu എല്ലാവർക്കും ഇഷ്ടമായില്ലേ? പുതിയ ഒരു എപ്പിസോഡുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം. ബൈ.
ഈശോയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കൊന്ന് കുരിശ് വരച്ച് തുടങ്ങിയാലോ?
എന്തോ?
ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയാണ് കുരിശുവര പ്രാർത്ഥന അല്ലേ?
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.